ലിജിത്ത് നന്നായിട്ട് പാടാൻ ആഗ്രഹമുള്ള ഒരാളാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. നന്നായിട്ട് പാടാൻ സാധിക്കും. പക്ഷെ വോയിസ് കുറച്ചും കൂടി നമുക്ക് സ്റ്റേബിൾ ആവണം. വോയിസിൻ്റെ ഈ റെൻഡറിങ് റെൻഡറിങ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതിലൊരു ചെറിയ ഒരു ഒരു സ്ട്രെയിനും ഒരു വൈബ്രേഷനൊക്കെ വരുന്നുണ്ട്. അതെനിക്ക് തോന്നണേ, you have any problem? എന്തെങ്കിലും
ത്രോട്ട് ഇൻഫെക്ഷൻ ആയിട്ടിരിക്കായിരുന്നു.
ഓ, ഇതിപ്പോ ഒരു നമ്മളൊരു സെലക്ഷൻ റൗണ്ടാണ്. ശരി, ത്രോട്ട് ഇൻഫെക്ഷൻ ആണ് എന്നുള്ളതിൽ ഞാൻ ഇവരോടൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ. കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
മോള്,
മോളും ബ്രദറും ഉണ്ട്.
ബ്രദറും ഉണ്ട്.
ഹസ്ബൻഡ് വന്നിട്ടില്ല?
ഇല്ല, എനിക്ക് ഹസ്ബൻഡ് ഇല്ല, ഞാൻ വിഡോ ആണ്.
സോ സോറി ലിജിത്ത്, അറിഞ്ഞില്ലായിരുന്നു.
മോളുടെ പേരെന്താ?
പൂർണ്ണശ്രീ എൽ കൃഷ്ണ.
പൂർണ്ണശ്രീ.
മോളെ ഒന്ന്
മോളിങ്ങ് വന്നേ.
എത്ര
ക്ലാസ്സിൽ പഠിക്കുന്നേ?
മൂന്നാം ക്ലാസ്.
മൂന്നാം ക്ലാസ്.
നല്ല സൗണ്ട്, നല്ല സൗണ്ട്.
പാടുവോ മോള്? പാടുവോ?
ആ, പാടും.
ആണോ?
ആണോ? ഒന്ന് മോളെ കൊണ്ട്
രണ്ടുപേരും.
രണ്ടുപേരും.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം, മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എങ്ങിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം.
നല്ല ടേസ്റ്റുള്ള കുട്ടിയാണ്. കാരണം ഒരു ശ്രുതിയൊന്നും കൊടുക്കാതെ വെറുതെ പാടല്ലേ. ഒരു ശ്രുതി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് പാടാൻ പറ്റും.
രസമുണ്ടായിരുന്നു.
പാട്ട് മാത്രമല്ല, ഞങ്ങള് ഡാൻസ് ഒക്കെ പഠിക്കുന്നുണ്ട് അല്ലേ? ഡാൻസ് ഒക്കെ കളിക്കില്ലേ ഞങ്ങള്?
കൊറേ കഴിവുകളുണ്ട്. ഡാൻസ് പഠിക്കുന്നുണ്ട്. എന്തൊക്കെയാ പഠിക്കുന്നത് ഒന്ന് പറഞ്ഞേ.
പാട്ട് പഠിക്കുന്നുണ്ട്, ഡാൻസും പിന്നെ കരാട്ടെ ഉണ്ട്.
ഇടിയിട്ടും മാറി നിന്നോ?
സ്റ്റേറ്റ് പ്ലെയർ ആണ് ആള്.
എന്ത് എന്ത് സ്റ്റേറ്റ് പ്ലെയർ?
കുമിത്തയുടെ. കുമിത്ത.
ഓ
ആണോ? സാറ് പേടിക്കണം.
സകലകലാ വല്ലഭ ആകാനുള്ള എല്ലാ ഭാവിയും.
മ- മോള് കണ്ടപ്പോൾ ഇനി മോൾക്ക് വേണ്ടി ഞാനൊരു രണ്ട് ലൈൻ പാടിക്കൊടുക്കും.
கன்னத்தில் முத்தமிட்டால் உள்ளந்தான் கல்வரி கொள்ளதடி, உன்னை தழுவிடிலோ கண்ணம்மா, உன்னை தழுவிடிலோ கண்ணம்மா, உன்னை தழுவிடிலோ கண்ணம்மா உன்மத்தமாகுதடி.
ആഹാ
ஆ ஆ.
ആഹാ.
ആഹാ.